ആലോചനയിൽ പോലും രാഷ്ട്രീയ മത്സരമില്ലെന്ന് സിനിമാ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടിയും മോഹൻലാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് താരങ്ങളുടെ പ്രതികരണം. മമ്മൂട്ടിയെ എറണാകുളം സീറ്റിൽ എൽ ഡി എഫിന്റെയും മോഹൻലാലിനെ തിരുവനന്തപുരം ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികളാക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. ഇതേ തുടർന്നാണ് വിശദീകരണവുമായി താരങ്ങൾ തന്നെ രംഗത്തെത്തിയത്. മോഹൻലാലിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഡൽഹി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മോഹൻലാൽ രാഷ്ട്രീയത്തിലേക്കെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. തന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള വിശ്വശാന്തി ട്രസ്റ്റുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയത്. നേരത്തെ അപേക്ഷിച്ചതനുസരിച്ചാണ് തനിക്ക് പ്രധാനമന്ത്രിയെ കാണാൻ അനുവാദം ലഭിച്ചതെന്ന് അന്ന് മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. മോദി നേരിട്ട് വന്നാണത്രേ സ്വീകരിച്ചത്. മോഹൻലാൽജി എന്ന് വിളിച്ച മോദി മോഹൻലാലിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഇതെല്ലാം മോഹൻലാലിന്റെ രാഷ്ട്രീയ പ്രവേശനമായാണ് പ്രചരിച്ചിരുന്നത്. പിന്നാലെയാണ് മോഹൻലാലിനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. പുറത്തുവിട്ടത് ദേശീയ മാധ്യമമായ ഡെക്കാൻ ഹെറാൾഡും. പിന്നാലെ മറ്റു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വാർത്ത ഏറ്റെടുത്തു. നടൻ എന്നതിലുപരി സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ലാലിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ച ശേഷമാകും തിരഞ്ഞെടുപ്പിന് ഇറക്കുകയെന്നും വാർത്ത വന്നു. ട്വിറ്ററിൽ ലാലിനെ മോദി പിന്തുടരുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി ട്വിറ്ററിൽ പിന്തുടരുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് മോഹൻലാൽ. നോട്ട് നിരോധനത്തെ പിന്തുണച്ചുകൊണ്ട് മോഹൻലാൽ ബ്ലോഗ് എഴുതിയതിന് പിന്നാലെ ലാലിന്റെ സംഘപരിവാർ ചായ്വ് വലിയ ചർച്ചയായി. കൈരളി ചാനലിന്റെ ചെയർമാൻ കൂടിയായ മമ്മൂട്ടിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള അടുത്ത ബന്ധമാണ് വാർത്തകളുടെ പിൻബലം. മമ്മൂട്ടിക്ക് എതിർപ്പുണ്ടായാൽ റിമ കല്ലിങ്കലിലേക്കും പി രാജീവിലേക്കും പേരുകൾ പോകുമെന്നും വാർത്തയുണ്ടായിരുന്നു. അതേസമയം സി പി എമ്മിൽ നിന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് മത്സരിക്കാൻ മഞ്ജു ഒരുങ്ങുന്നു എന്നുള്ള സൂചനകളും പുറത്തു വന്നു. സിനിമാ രംഗത്ത് നിന്ന് സ്ഥാനാർത്ഥികളായവർക്ക് വേണ്ടി ചില തിരഞ്ഞെടുപ്പുകളിൽ ഇരുവരും പ്രചാരണത്തിനെത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഇരുവരും പ്രചാരണത്തിനും ഇറങ്ങിയില്ലെന്നാണ് സൂചന. കെ പി സി സി പ്രസിഡന്റായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒഴികെ കോൺഗ്രസിൽ സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കുമെന്ന് സൂചനയുള്ളതിനാൽ കെ വി തോമസ് തന്നെയാകും ഇക്കുറിയും എറണാകുളത്ത് സ്ഥാനാർത്ഥി. എന്നാൽ കെ വി തോമസ് മാറണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ഉയരുന്നുണ്ട്. യുവാക്കളുടെ പ്രതിനിധിയായി ഒരാൾ വേണമെന്ന ആവശ്യം യു ഡി എഫ് പാളയത്തിൽ ശക്തമാണ്. മുൻ mayor Tony Chammany, Hibi Eden, youth Congress നേതാവ് Deepak Joy, G C D A മുൻ ചെയർമാൻ എ വേണുഗോപാൽ തുടങ്ങിയവരുടെ പേരുകൾ ഇതിന്റെ ഭാഗമായി ഉയരുന്നുണ്ട്. എറണാകുളത്ത് കെ വി തോമസിനെ അട്ടിമറിക്കാൻ തക്ക വ്യക്തിപ്രഭാവമുള്ള സ്വതന്ത്രനെയാണ് എൽ ഡി എഫ് തിരയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ സ്ഥാനാർത്ഥിയാകാൻ നിരവധി കരുത്തരായ നേതാക്കൾ ഉണ്ടായിട്ടും സി പി എം ക്രിസ്റ്റിയെ നിയോഗിച്ചതിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും അമർഷമുണ്ടായിരുന്നു. പാർട്ടി മുൻ ജില്ലാ സെക്രട്ടറി പി രാജീവിനെ എറണാകുളത്ത് മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും കേൾക്കുന്നു.
പാർലമെന്ററി രാഷ്ട്രീയത്തിൽ തിളങ്ങിയ ചരിത്രവും രാജീവിന് അനുകൂല ഘടകമാണ്. അതേസമയം ചാലക്കുടി മണ്ഡലം നിലനിർത്താൻ രാജീവിനെ പാർട്ടി നിയോഗിച്ചേക്കുമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എറണാകുളത്ത് ഇടതു സ്വതന്ത്രരെ പരീക്ഷിച്ചേക്കാം. നടി റീമ കല്ലിങ്കൽ, സംവിധായകൻ ആഷിഖ് അബു, നടൻ ശ്രീനിവാസൻ തുടങ്ങിയവരുടെ പേരുകൾ ഇതിന്റെ ഭാഗമായി ഉയരുന്നുണ്ട്. സി ഐ ടി യു നേതാവും മുൻ എം പിയുമായ കെ ചന്ദ്രൻപിള്ളയാണ് സാധ്യത കൽപ്പിക്കുന്നവരിൽ മറ്റൊരു പ്രമുഖൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.